ഭാരതസഭയ്ക്കും കേരളസഭയ്ക്കും ഇത് അഭിമാന നിമിഷം. ഉർസുലൈൻ സന്യാസ സഭാംഗമായ ദൈവദാസി സിസ്റ്റർ മരിയ സെലീൻ കണ്ണനായ്ക്കൽ ധന്യപദവിയിൽ. ഇന്നലെയാണ് വത്തിക്കാൻ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. വ്രതവാഗ്ദാനത്തിന് ശേഷം മുപ്പത്തഞ്ച് ദിവസം മാത്രം ജീവിക്കുകയും സന്യാസിനി സമൂഹത്തിൽ വെറും മൂന്ന് വർഷം മാത്രം അംഗമായിരിക്കുകയും ചെയ്ത സിസ്റ്റർ സെലിന്റെ ധന്യപദവി പ്രഖ്യാപന വാർത്ത അത്യാഹ്ലാദത്തോടെയാണ് ഉർസുലൈൻ സന്യാസ സമൂഹാംഗങ്ങൾ സ്വീകരിച്ചത്. ധന്യപദവി പ്രഖ്യാപനത്തിലൂടെ സിസ്റ്റർ സെലിൻ വിശുദ്ധ പദവിയിലേക്ക് കൂടുതൽ അടുക്കുകയാണ്. കൊടിയ സഹനങ്ങളിലൂടെയും മിസ്റ്റിക് അനുഭവങ്ങളിലൂടെയും കടന്നുപോയ പുണ്യാത്മാവാണ് സിസ്റ്റർ സെലിൻ. സിസ്റ്റർ സെലിനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുകയെന്നാൽ യേശുവിനെ അളവില്ലാതെ സ്നേഹിച്ച് അവിടുത്തേക്ക് വേണ്ടി സഹിക്കുക എന്നതായിരുന്നു. യേശുനാഥന്റെ പീഡാനുഭവങ്ങളോട് തീവ്രമായ ഭക്തി എന്തും സഹിക്കാനുള്ള കരുത്ത് അവൾക്കേകി. നിസ്വാർത്ഥമായ പരസ്നേഹവും എളിമയും അനന്യസാധാരണമായ അനുസരണശീലവും ത്യാഗമനോഭാവവും സിസ്റ്റർ സെലിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കിയിരുന്നു. യേശുവിനു വേണ്ടി ആത്മാക്കളെ നേടുന്നതിൽ മാത്രമായിരുന്നു അവൾ തന്റെ സർവശ്രദ്ധയും പതിപ്പിച്ചിരുന്നത്. അവിടുത്തെ സന്തോഷിപ്പിക്കാനായി എന്തു ചെയ്യാനും എന്ത് ത്യാഗം സഹിക്കാനും അവൾ സദാ സന്നദ്ധയായിരുന്നു. തന്റെ ജീവിതം ഒരു നിരന്തര ബലിയായി അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ അവൾ സമർപ്പിച്ചു. ദൈവതിരുഹിതം എന്തെന്നറിഞ്ഞ് സസന്തോഷം അവൾ അതിനു വഴങ്ങി. മേലധികാരികളോടുള്ള അനുസരണവും വിധേയത്വവും അവരെ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് അവൾ വെളിപ്പെടുത്തി. തൃശൂർ രൂപതയിലെ കുണ്ടന്നൂർ ഇടവകയിൽ കണ്ണനായ്ക്കൽ ഫ്രാൻസിസിന്റെയും ഫിലോമിനയുടെയും രണ്ടാമത്തെ സന്താനമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഫെബ്രുവരി പതിമൂന്നിനാണ് സിസ്റ്റർ സെലിൻ ജനിച്ചത്. കുണ്ടന്നൂർ, കോട്ടപ്പടി, എരുമപ്പെട്ടി എന്നിവിടങ്ങളിലായിരുന്നു സെലീനയുടെ സ്കൂൾ വിദ്യാഭ്യാസം. സമയം കിട്ടുമ്പോൾ ഭക്തിഗാനങ്ങൾ എഴുതാനും പാടാനും സെലീന ഉത്സുകയായിരുന്നു. ക്രൂശിതനായ യേശുവിനോടുള്ള പ്രത്യേക ഭക്തിയുള്ള സെലീന ഒരു കോൺവെന്റിൽ ചേരാനുള്ള ആഗ്രഹം താൻ ജോലി ചെയ്തിരുന്ന കൂരാച്ചുണ്ട് സെന്റ് തോമസ് സ്കൂളിന്റെ മാനേജരായിരുന്ന ഫാദർ വർഗീസ് തയ്യിലിനോട് പങ്കുവച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂൺ ഇരുപത്തിനാലിന് ജോലി രാജിവെച്ച് സെലിൻ ഉർസുലിൻ സഭയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂൺ ഇരുപതിനായിരുന്നു വ്രതവാഗ്ദാനം. അന്ന് യേശുനാഥൻ പ്രത്യക്ഷനായി ഈ സുദിനത്തിൽ അവളുടെ ആരോഗ്യത്തെ തനിക്കുള്ള സമ്മാനമായി വേണമെന്നും അവളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ താൻ താമസിയാതെ വരുമെന്നും സിസ്റ്റർ സെലിനോട് പറഞ്ഞിരുന്നു. വെറും മുപ്പത്തഞ്ച് ദിവസങ്ങൾ മാത്രമേ തന്റെ ദിവ്യനാഥന് വേണ്ടി സിസ്റ്റർ സെലിന് കാത്തിരിക്കേണ്ടി വന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂലൈ ഇരുപത്തഞ്ചിന് തന്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ സിസ്റ്റർ സെലിൻ തന്റെ നിത്യസമ്മാനത്തിനായി യാത്രയായി. രണ്ടായിരത്തിയേഴ് ജൂലൈ ഇരുപത്തൊമ്പതിനാണ് സിസ്റ്റർ സെലിന്റെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് സഭ അവളെ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തി. കൊടിയ മാനസിക വ്യഥകളിലൂടെയും ശാരീരിക വേദനകളിലൂടെയും കടന്നുപോകുമ്പോഴും എല്ലാം ദൈവതിരുഹിതമെന്ന ബോധ്യത്തിൽ വിശ്വാസ നൗക തുഴഞ്ഞ് വിശുദ്ധിയുടെ തീരത്തണഞ്ഞ സിസ്റ്റർ മരിയ സെലിൻ കണ്ണനായ്ക്കൽ എന്ന പുണ്യചരിതയുടെ മാധ്യസ്ഥ ശക്തി നമ്മുടെ ജീവിതത്തിലും അനുഭവവേദ്യമാകട്ടെ.